നമ്മൾ സാധാരണ സന്തോഷമുള്ള വീഡിയോസ് ചെയ്യാറ്, പക്ഷേ ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് ഭയങ്കര സങ്കടം പിടിച്ചൊരു വീഡിയോ ആണ്. കാരണം നമ്മുടെ എമ്മിക്കാരൻ്റെ ഷോപ്പ് കത്തിപ്പോയി. അറിയാമല്ലോ ഈ ഷോപ്പ് ഞാനെൻ്റെ ഒരുപാട് വീഡിയോസിൽ കാണിച്ചാണ്. നമ്മുടെ ട്രക്കാണെങ്കിലും നമ്മുടെ വണ്ടികളാണെങ്കിലും ഒരുപാട് ഒരുപാട് വണ്ടികൾ നമ്മൾ ഇവിടെ ഇട്ട് പണിതിട്ടുണ്ട്. ഗോൾഡ് വിങ് ആണെങ്കിൽ എല്ലാം പണിതിട്ടുണ്ട്. നമ്മുടെ ചങ്ക് ബ്രോ, നമ്മുടെ കൂടെയൊക്കെ ചങ്ക് ബ്രോ ആണ്. കഴിഞ്ഞ ദിവസം ഞാൻ UAE ഉണ്ടായപ്പോഴാണ് ഈ ഷോപ്പ് കത്തിയിട്ട് ഇങ്ങനെ പാളുന്നൊരു വീഡിയോ ഞാൻ ചാനലൊക്കെ കണ്ട് ഞെട്ടിപ്പോയി ഞാൻ. അങ്ങനെ ഞാൻ നാട്ടിൽ വന്നു. നാട്ടിലിപ്പോൾ ഇവനെ കാണാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അതാണ് അവസ്ഥ. എമ്മി ഉള്ളിലുണ്ട്. നമുക്ക് ചോദിച്ചൊക്കെ എന്താണ് സംഭവിച്ചതെന്നുള്ളത്. ആള് ഭയങ്കര സാഡാണ്, ഭയങ്കര വിഷമത്തിലുള്ള കേട്ടോ. എമ്മി എന്ത് പറ്റി എമ്മി?
ഷോർട്ട് സർക്യൂട്ട് നെയ്യാ
മൊത്തം പോയില്ലേ?
മൊത്തം ഇന്ത്യയിൽ മൊത്തം പോയി, സാധനം മൊത്തം കത്തിപ്പോയി.
നിങ്ങൾക്ക് ഞാൻ ഇതിനോട് ഒരുപാട് വീഡിയോ എടുത്തിട്ടുണ്ട്. ഇവിടെ ഇവരുടെ ടേബിൾ ഉണ്ടായിരുന്നു, ഇവിടെയൊക്കെ ഒരുപാട് ആക്സറീസ് ഉണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് സീറ്റ് കാര്യങ്ങൾ, ചെയർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ സൈഡ് കത്തി, മൊത്തം കത്തി.
ഇതാ കത്തിയത്.
ചാമ്പലായി, സ്പീക്കറിലോ ചാമ്പലായി.
ഓ, ഇത് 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 ആക്ച്വലി ഒരു കെട്ടിടത്തിന്റെ പഴയ ഭാഗങ്ങളാണ്. ഇവന്റെ ഷോപ്പിന് ഉൾവശമാണ്. നോക്കി നിങ്ങൾ ചുമരും കാര്യങ്ങളൊക്കെ നോക്കിയാൽ ഒക്കെ ഇളകി എല്ലാം പൊട്ടി ഇളകിയിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. നോക്കിയേ, ഇതൊക്കെ വൃത്തിയാക്കി തന്നിട്ട് നീ
കുറേ അവിടുന്ന് കത്തിയ ചാമ്പലെല്ലാം എടുത്ത് പുറത്തിട്ട് അതവിടെ മൊത്തം കൂട്ടിയിട്ടിട്ടുണ്ട്.
എന്താ ശരിക്കും പറ്റിയത്?
സംഭവം കറക്റ്റ് 2 ദിവസം മുന്നേ നീ നാട്ടിലില്ലേനു.
ഇല്ല, ഞാൻ ഇല്ല.
അപ്പോൾ പിന്നെ രാത്രി 11 മണി, നമ്മളെപ്പോൾ ലേറ്റായിട്ടാണ് ഷോപ്പ് അടക്കും. ഒരു 11 മണി ഷോപ്പ് എപ്പോൾ ഉണ്ടാവും. പിന്നെ അപ്പോൾ 11 മണിക്ക് ഷോപ്പ് ക്ലോസ് ചെയ്ത് നേരെ മുന്നിൽ തന്നെ വീട്ടിൽ പോയി. പിന്നെ ഒരു 11:45, 12:05 കോള് വരുന്നു, ഷോപ്പുണ്ട് കത്തുന്നുണ്ട്. ഞാൻ വിചാരം കളിപ്പിക്കുന്നതായിരിക്കും. വന്ന് നോക്കുമ്പോണ്ട് ആ സൈഡിൽ നിന്ന് ഇങ്ങനെ ആളി കത്തുന്നു. ഞാൻ വന്ന് ഒരു 25 മിനിറ്റ് കൊണ്ട് എത്തിന്. അപ്പോഴത്തേക്ക് ഫയർഫോഴ്സും വന്ന് തുറന്ന്. അപ്പോഴത്തേക്ക് ഏകദേശം നമ്മളെ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഈ പെട്രോൾ ഐറ്റംസ്, അതായത് റെക്സിനായാലും മറ്റേ കുപ്പി അതെല്ലാം ലിക്വിഡ് പെട്ടെന്ന് ബ്ലാസ്റ്റാവും. അങ്ങനെ ഒരു അടിച്ച് ബ്ലാസ്റ്റായി. എന്താ ചെയ്യുക, ആളെ ഭയമില്ല, ഒരു സമാധാനം. പക്ഷേ സാധനങ്ങളും ഇൻറ്റീരിയർ എക്സ്റ്റീരിയറെല്ലാം കത്തിന്.
ഉദ്ദേശിച്ച് എത്ര പൈസ നഷ്ടമുണ്ടാവും?
അതിപ്പോൾ എങ്ങനെ കണക്കൂടാനല്ല, നമ്മളങ്ങനെ കണക്ക് വെക്കുന്നതല്ല. എന്തായാലും ഒരു 10 ഉറുപ്പ്യൻ്റെ മുകളിൽ എന്തായാലും പോയിട്ടുണ്ടാവും.
മെയിനായിട്ട് എന്താ പറയുക, എൻ്റെ ഉപജീവന മാർഗം തകർന്ന് പണിക്കാരുടെ
നമ്മളൊരു 10-12 കൊല്ലത്തെ നമ്മളൊരു സാമ്രാജ്യം,
12 കൊല്ലം കൊണ്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാമ്രാജ്യം ഒരു മിനിറ്റ് കൊണ്ട് തീർന്ന്.
അത്രേ ഉള്ളൂ. പിന്നെ
എന്തായിരിക്കും റീസൺ? എന്തായിരിക്കും ഷോർട്ട് സർക്യൂട്ട് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും റീസൺ?
ഷോർട്ട് സർക്യൂട്ട് ഇപ്പോൾ എന്തെങ്കിലും ഓണാക്കിയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ മീറ്ററിൻ്റെ ഉള്ളിൽ നിന്നോ എന്താണെന്നറിയില്ല. അതിനെക്കുറിച്ച് വലിയ ജ്ഞാനമില്ല. പിന്നെ പോകാനുള്ള വരാനുള്ള വഴി തങ്ങൂലെന്ന് പറഞ്ഞ പോലെ പറ്റി. പിന്നെ വെച്ചാൽ ഇൻഷൂർ ഇല്ലാത്ത ഏറ്റവും വലിയ അബദ്ധമാണ്.
ഓക്കെ,
ഏത് എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞാൽ ഏത് പെട്ടിക്കിടക്കാലും ഇൻഷൂർ എടുക്കണം. കാരണം ഇൻഷൂർ ഉണ്ടെങ്കിൽ നമ്മളെ പെട്ടെന്നുള്ള ഇങ്ങനെയെല്ലാം പറ്റിയാൽ പിന്നെ കുറേ സമാധാനമാണ് ഇൻഷൂറിൻ്റെ കാര്യം.
അപ്പം നിങ്ങളാണെങ്കിലും അവൻ പറഞ്ഞൊരു പോയിന്റ് കേട്ടോ. കാരണം ഇവനിപ്പം എൻ്റെ കടക്ക് ഇൻഷുറൻസ് ഇല്ല, അതുകൊണ്ട് പോയി.
ഇല്ല, ഇൻഷൂറിൻ്റെ പ്രശ്നമല്ല, നമ്മൾ വണ്ടിക്കുണ്ട്, ഹെൽത്ത് ഉണ്ട്, ഷോപ്പിനെടുക്കാൻ പറ്റും. ഷോപ്പിന് നിർബന്ധമായിട്ട് ഇൻഷൂർ ഏത് വിധം ആകെ ഒരു വർഷത്തിലാകെ ചെറിയ എമൗണ്ട് വരും. നമ്മളെ എൻ്റെ ഫ്രണ്ട് ഉണ്ട്, ഓനെ അധികം പറയും ഇൻഷൂർ ഷോപ്പിനെടുക്ക്. നമ്മളത് സില്ലി മാറ്ററാക്കി. നമ്മളൊരിക്കലും നമ്മളെ ഷോപ്പ് കത്ത് ചിന്തിക്കുക ഇല്ലല്ലോ. നമ്മളെ ഷോപ്പ് ഒരിക്കലും നമ്മളെന്തെങ്കിലും സംഭവിക്കുന്ന ചിന്തയില്ല.
അല്ല, അവൻ പറഞ്ഞ പോയിന്റ് കേട്ടോ, നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നില്ല, വെഹിക്കിൾ ഇൻഷുറൻസ് എല്ലാം ചെയ്യുന്നില്ല, ഷോപ്പിന് ഇൻഷുറൻസ് നമ്മൾ എടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ മസ്റ്റായിട്ട് നമ്മളെ ഷോപ്പിൽ നമ്മൾ ഇൻഷുർ ചെയ്യണം കേട്ടോ. അതല്ലെങ്കിൽ ഇപ്പം ഇതേപോലെ ഇതിപ്പം നമ്മൾ പ്രതീക്ഷിക്കാണ്ട് വരുന്നൊരു അപകടമാണ്. അപ്പം ഒരു നിങ്ങൾ ആലോചിച്ച ഇവൻ 10-15 വർഷമായിട്ട് എല്ലാം ഞാൻ കാണിച്ചു കൊടുക്കുന്നു.
അതാ കൂട്ടിയിട്ടിട്ട സാധനങ്ങളെല്ലാം അടിച്ച് അതാണ് പുറത്തുള്ള മുഴുവൻ സാധനം
വാ പുറത്തേക്കോ കാണിച്ചിട്ടാ. നിങ്ങൾക്ക് നിങ്ങൾ ഇതൊക്കെ ഇവന് വിൽക്കാൻ വെച്ച മുതലാണ്, ഇവൻ വിൽക്കാൻ വെച്ച പ്രൊഡക്റ്റുകളാണ്. ഓക്കെ, എല്ലാം കോയിലും കാര്യങ്ങളും മാത്രം.
എല്ലാം കരിഞ്ഞു പോയി.
ഇനിയിപ്പോൾ ഇത് ഗുജിനിക്ക് വരെ വേണ്ടി വരും, മൊത്തത്തിൽ പോയി നോക്കി. സ്പീക്കർ കാര്യങ്ങളുണ്ട്, എല്ലാം വെഹിക്കിൾസിൻ്റെ പാർട്ടാണ്, വണ്ടികളുടെ പാർട്സാണ്. പിന്നെ ഇതൊക്കെ ബിൽഡിങ്ങിൻ്റെ ഉൾവശമാണ്, കരിഞ്ഞത് പോയി. ഇനിയിപ്പോൾ അതൊക്കെ പൊളിച്ചിട്ട് ഗ്ലാസ് പൊട്ടിയിട്ടില്ലല്ലേ?
ബാക്കിയെല്ലാം പൊട്ടി, എല്ലാം പൊട്ടി, എല്ലാം പൊട്ടി.
ഇതൊക്കെ പൊട്ടിപ്പോയി. ആ ഗ്ലാസ്സിനൊക്കെ ക്രാക്ക് ഉണ്ട്, കാരണം ചൂടായി കഴിഞ്ഞാൽ സാധാരണ ഗ്ലാസ്സിനൊക്കെ ക്രാക്ക് ആവും. എത്ര ദിവസം എടുക്കും റീബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട്?
എന്തായാലും ഒരു പെട്ടെന്ന് ചെയ്യണം, കാരണം നമ്മൾ റണ്ണിങ് ഷോപ്പല്ലേ, കാരണം അത്രയും വർക്ക് വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പൂട്ടിയിടലെന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനായി പോകും. അവർ 15 ദിവസം കൊണ്ട് എങ്ങനെയെങ്കിലും ഏത് വിധേനയും തുറന്നാൽ പറ്റും.
എന്തെങ്കിലും സഹായങ്ങൾ എന്തെങ്കിലും വ്യാപാരി വ്യവസായിയോ അല്ലെങ്കിൽ
ആ വ്യാപാരി വ്യവസായികൾ എന്തായാലും അവർ ഭയങ്കര ഒരു അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ രാത്രിക്ക് കത്തി രാവിലെ തന്നെ അവരെ ഇപ്പോൾ ദേവചേട്ടനായാലും നമ്മളെ പ്രസിഡൻ്റായാലും ജയ്സേട്ടനും രാജേഷ് അയ്യൂക്ക അവരെല്ലാം നമ്മൾ ഈ ഒരു 3-4 പിന്നെ ഇതുള്ള ഇരുട്ടി വ്യാപാരിയില്ല, അവർ വന്ന് ഒന്നുമില്ല ഒരു 1.5 ലക്ഷം റുപ്യേൻ്റെ സഹായം ചെയ്തു. വന്ന് ഒന്നുമില്ല, വന്ന് നോക്കി 5 മിനിറ്റ് കൊണ്ട് പൈസ തന്നത് അത് വലിയൊരു ആശ്വാസമാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളോടുള്ള കൂടി ചേർത്തത് ആ വ്യാപാരികൾ എന്താ ഒരു എപ്പോൾ ഇവിടെ ഉണ്ട് അവർ.
അല്ല, അത് അവൻ പറഞ്ഞ പോയിന്റ് കേട്ടോ. അവനോട് ഓൾറെഡി പറഞ്ഞിരുന്നു, അവർ തന്നിരുന്നു. അപ്പം ഞാൻ അത്ഭുതപ്പെട്ടു, കാരണം ഇപ്പോൾ ഇൻഷുറൻസ് ഇല്ല, പൈസ ഇല്ല, 10 റുപ്യേൻ്റെ മേലെ നഷ്ടമുണ്ട്. ഇനി സാധനങ്ങളുടെ മാത്രമല്ല, അതിപ്പോൾ ഇനി റീബിൽഡ് എടുക്കുമ്പോൾ എന്തായാലും 10-15 ലക്ഷം റുപ്യേൻ്റെ ഇനി ആവശ്യമുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് എന്താ പറയുക, ചെറിയൊരു പെർസെൻറ്റേജാണ് ഈ 1.5 എന്ന് പറയുന്നത്. പക്ഷെ എന്നാലും അവരുടെ സൈഡിൽ നിന്ന് കിട്ടി വെച്ച് നോക്കുമ്പോൾ അതൊരു വലിയൊരു സഹായം കേട്ടോ. കാരണം ഇക്കാലത്ത് ആരാ തരുന്നത്? അല്ല, വ്യാപാരി വ്യവസായികളൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര യോജിപ്പാണ്. സമരം നടത്താൻ വേണ്ടി മാത്രമല്ല കേട്ടോ, ഇതേപോലെ പ്രശ്നങ്ങളൊക്കെ വന്നാൽ കൂടുതൽ ആൾക്കാരെ താങ്ങി നിർത്താനും അവരെ ആശ്വസിപ്പിക്കാനൊക്കെ അവരൊക്കെ ഓക്കെയാണ്. അപ്പം എത്ര ദിവസം എടുക്കൂടാ റിക്കവറി വരാൻ?
എന്തായാലും ഒരു 15 ദിവസം കൊണ്ട് എന്തായാലും റീബിൽഡ് ചെയ്യും.
കസ്റ്റമർക്ക് എന്താ പറയുന്നുണ്ട്?
കസ്റ്റമർ എന്നപ്പോൾ സപ്പോർട്ട് തന്നെയാണ്, എല്ലാവരും സപ്പോർട്ട് തന്നെയാണ്. വിളിച്ച് കാര്യങ്ങൾ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്തായാലും അവർ കൂടെ ഉണ്ടാവും. നമ്മളെങ്ങനെയും പണിയെടുത്ത് സെറ്റ് ചെയ്യുക, വേറെ രക്ഷയില്ല.
അത് കുറച്ച് പോയിന്റ്സ് കേട്ടോ. അത് ഒന്നാമത്തെ പോയിന്റ്, നിങ്ങൾ നിങ്ങളുടെ കട നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ ഇൻഷുറൻസ് ചെയ്യണം. ഇൻഷുറൻസ് ഇടാതെ നിൽക്കരുത്, കാരണം ഇൻഷുറൻസ് ആണ് മെയിൻ. അത് പോയി കഴിഞ്ഞാൽ പിന്നെ പോയി. നമ്മൾ ഏത് സാധനമാണെങ്കിൽ ഇൻഷുറൻസ് കീപ്പ് ചെയ്യണം കേട്ടോ. പിന്നെ എന്താ പറയുക, എമ്മി ഭയങ്കര സാഡാണ് എമ്മി, അത് എപ്പോഴും കാണുന്ന പോലെയല്ല ഉള്ളത്. അപ്പോൾ ചിരിക്കുന്ന ഇപ്പം ഞാൻ പറഞ്ഞ് ചിരിപ്പിച്ചു, ഞാൻ പറഞ്ഞു നീ ചിരിക്കുക, വീഡിയോയിൽ ആൾക്കാർ ഇങ്ങനെ സങ്കടപ്പെട്ടിട്ടില്ല, ഓന് എന്താ പറയുക ഫുഡൊന്നും കഴിക്കാണ്ട് ഉറങ്ങാണ്ട് ആ ഒരു ഇതിലാട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എമ്മീനോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ നമ്പർ ഷെയർ ചെയ്യാം, നിങ്ങൾ സംസാരിക്കാം. കാരണം ഇപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ബിസിനസ്സുകാർ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ എമ്മിയെ കണക്ട് ചെയ്തിട്ട് ബിസിനസ് റിലേറ്റഡ് എന്തെങ്കിലും സഹായങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാൻ പറ്റുമോ നോക്കുക. കാരണം ഇങ്ങനെയുള്ള സമയങ്ങളിലാണ് നമ്മൾ ആൾക്കാരെ സഹായിക്കേണ്ടത് കേട്ടോ. ഒരിക്കലും നിങ്ങളോട് സംഭാവന എടുക്കും ഞാൻ പറയില്ല, അങ്ങനെയൊന്നും കൊടുക്കൊന്നും വേണ്ട, അതല്ല. പക്ഷേങ്കിൽ നിങ്ങൾക്ക് ബിസിനസ് റിലേറ്റഡ് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് എമ്മിക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കും. എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ഞാനും ചെയ്ത് കൊടുക്കും. കാരണം നമ്മളെ കൂട്ടത്തിലൊരാൾ ഡൗൺ ആയിട്ട് കിടക്കുമ്പോഴാണ് നമ്മൾ അവരെ താങ്ങി നിർത്തേണ്ടത്. അതെനിക്കറിയാം കേട്ടോ. കാരണം ഈ ഒരു കട ഇതേപോലെ തന്നെ വേണമെന്നാണ് നമ്മുടെ ആഗ്രഹം. നമ്മൾ അടുത്ത പ്രാവശ്യം വരുമ്പോഴും ഈ ഒരു കട ഇങ്ങനെ തന്നെ വേണം. ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും കൂടെ. Don't worry, happy.
ഓ
ഇനി തിരിച്ചോ, പൊട്ടി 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 തിരിച്ചോ.
അല്ല ശരിയാവും. അല്ല കണ്ണിക്കൊള്ളോണ്ട് പിരുവത്തിക്കൊള്ളുമെന്ന് വിചാരിക്കും, അത്രേ ഉള്ളൂ.
പൈസ അങ്ങനെ വിചാരിച്ചു. പൈസയിലുണ്ടോ? റിക്കവർ ചെയ്യാനുള്ള പൈസയിലുണ്ടോ?
അല്ല സെറ്റ് ചെയ്യാ, എന്ത് ചെയ്യാ, അല്ല നമുക്ക് സെറ്റ് ചെയ്യാം.
കാര്യം പറ. മനസ്സിലായല്ലോ. ഞാൻ ദുബായിലുള്ളപ്പോഴാണ് വാർത്ത അറിഞ്ഞത്. ഞാൻ മോർണിംഗ് ഫ്ലൈറ്റിന് ഞാൻ നാട്ടിൽ വന്നു. നാട്ടിൽ വരാനുള്ള റീസണും ഇത് തന്നെയാണ് ഒരു കണക്കിന്. കാരണം വെച്ചാൽ നമ്മളെ കൂട്ടത്തിൽ ഒരാൾക്കൊരു പ്രശ്നം പറ്റിയാൽ നമ്മൾ തീർച്ചയായും അവിടെ പോകണം, നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ഇവിടെ വന്നോ ഇവൻ്റെ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് തോന്നി വീഡിയോ ചെയ്യണമെന്ന്. മെയിനായിട്ട് ഇൻഷുറൻസിൻ്റെ പോർഷൻ പറയാൻ വേണ്ടിയിട്ട് കൂടി കേട്ടോ വീഡിയോ ചെയ്ത്. അപ്പം ഇതൊരു ഭയങ്കര ഒരു സാഡ് ന്യൂസാണ്, ഒരു സങ്കടപ്പെടുത്തുന്നൊരു വാർത്തയാണ്. അപ്പം എന്താ പറയുക, നമ്മുടെ കൂട്ടത്തിൽ ആർക്കും അങ്ങനെ വരാതിരിക്കട്ടെ എന്ന് ഞാൻ പഠിച്ചവനോട് പ്രാർത്ഥിക്കുന്നു. അത്ര തന്നെ. നിങ്ങളെല്ലാവരും ഇൻഷുറൻസ് എടുക്കണം, വീടിന് ഇൻഷുറൻസും കാര്യങ്ങളും ചെയ്യണം, ഭാവിയിൽ പ്രശ്നങ്ങളൊന്നും വരാത്ത രീതിയിൽ നോക്കണം. എന്തെങ്കിലും പറയണം എനിക്ക് ഫോളോവേഴ്സിനോട്?
അല്ല ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞ ഇൻഷുറൻസ് കാര്യം തന്നെ. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് അതിൻ്റെ മാനസികാവസ്ഥയിലാണ് ഞാൻ പോകുന്നത്. ഇൻഷുറൻസ് നമുക്കൊന്നും ചിന്തിക്കണ്ട. ഒന്നും ചിന്തിക്കണ്ട പറഞ്ഞാൽ നമ്മൾ ഇത്രയും കൊല്ലത്തെ അധ്വാനം ഒന്നിച്ച് പോകുമ്പോൾ ആ ഒരു എമൗണ്ട് നമുക്കൊരിക്കലും നഷ്ടം വരില്ല. ഒരു കൊല്ലം ചെറിയ എമൗണ്ട് അവൻ പറഞ്ഞ കണക്കിന് ഇന്നലെ വന്നിട്ട് തന്നെ ഒരു 10-50 വ്യാപാരികൾ വന്നിട്ട് പറഞ്ഞ് അതായത് ഇൻഷുർ എടുക്കാത്ത തെറ്റ് തന്നെയാന്ന് പറയുന്നത് 100%. കാരണം പ്രത്യേകിച്ച് ഇലക്ട്രോണിക്സ് കടയെല്ലാം എന്തായാലും ഷോർട്ടായി ഭയങ്കര നഷ്ടം തന്നെ. ചെറിയ സാധനങ്ങളൊന്നുമല്ല, വലിയ വലിയ സാധനങ്ങളാണ്. ഇപ്പം ഞാൻ പറഞ്ഞ ചെറിയ ഒരു ചെറിയ പെട്ടിക്കടയായപ്പോൾ നമ്മളെ മുതലുവാത്ത രീതിയിൽ എന്തും നമ്മൾ ചെയ്യണം. ആകെ കൊല്ലത്തിലാകുന്ന 10,000 റുപ്യ 8,000 റുപ്യ അത്രയായിട്ടുള്ള ഇൻഷുറൻസ് നമ്മളത് ചെയ്തേ തീരും. നമ്മളതിനെ വണ്ടി നിർബന്ധമായതുകൊണ്ട് ഷോപ്പിന് നിർബന്ധമില്ല എന്ന് ഒരിക്കലും ചിന്തിക്കരുത്. നമ്മളെ ഉപജീവന മാർഗ ഷോപ്പ് ശരിക്കും പറഞ്ഞാൽ അതിന് നിർബന്ധമായിട്ട് ചെയ്യണം, ചെയ്തേ തീരും.
അനുഭവം ഗുരു, അതാണ് ലാസ്റ്റ് പറയാനുള്ള വാക്ക് കേട്ടോ.
ഗുരു.
നിങ്ങളതെല്ലാം വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യും, നിങ്ങളുടെ കച്ചവടക്കാരെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്യും, അവർക്ക് ഈ വീഡിയോ ഒന്ന് പറയിച്ചു കൊടുക്കുക. നിങ്ങളുടെ കച്ചവടം റിലേറ്റഡ് വാട്സപ്പ് ഗ്രൂപ്പൊക്കെ അതിലൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് വിടും കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും എമ്മിക്കാരെ സപ്പോർട്ട് ചെയ്യണം. എമ്മിൻ്റെ നമ്പർ ഞാൻ കൊടുക്കാം, നിങ്ങളെല്ലാവരും കോൺടാക്ട് ചെയ്യുക, സംസാരിക്കാം. നമുക്കൊരു ആശ്വാസവാക്ക് പറയുന്നതൊക്കെ നന്നായിരിക്കും കേട്ടോ. നല്ല വീഡിയോസ് വരാണ്ട്, ഇതുപോലത്തെ വീഡിയോസ് അല്ല, പോസിറ്റീവ് വീഡിയോസ് വരാണ്ട് കേട്ടോ. അടുത്ത എപ്പിസോഡ് കാണാം.